എപ്പിസോഡ്സ് ചെയ്തിട്ടില്ലേ? അതിൽ കുറേ എപ്പിസോഡ്സ് ഉണ്ടാവും, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാവും. എന്നാലും ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു എപ്പിസോഡ് ഉണ്ടാ?
1600 എപ്പിസോഡിൽ എന്നോട് ചോദിക്കുക ഒരു എപ്പിസോഡ് മറക്കാൻ പറ്റുമോ?
ഏയ് അങ്ങനെ അതിപ്പോ നമ്മളൊരു 300 എത്ര അല്ല ഒരു 90 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനോടും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷം ഓർത്തെടുത്ത് പറയൂലേ? അതുപോലെ ആന്ന് പറ.
എനിക്ക് അങ്ങനെയാണെങ്കിൽ ഒരു 2-3 എപ്പിസോഡുണ്ട്. ഒരു എപ്പിസോഡ് എന്നെ പട്ടി അടിക്കുന്നത് മറന്നിട്ടില്ല ഞാൻ.
അയ്യോ, ശരിക്കും കടിച്ചു.
അത് അച്ഛൻ അച്ഛൻ്റെ ആറാമത്തെ കുഞ്ഞെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വിളിച്ചോണ്ടിരുന്നതാ.
ആ
മക്കളെ ഇന്നടാ മക്കളെ കേശു എന്ന് പറഞ്ഞ് കയ്യിലോട്ടൊക്കെ തന്ന് ഞാനങ്ങ് പിടിച്ച്.
ആ ആ
സംഭവം പെൺപട്ടിയായിരുന്നു.
ആ പെൺപട്ടി കടിക്കുമോ ഇനി?
വയറ്റിൽ കയറി പഠിച്ച് തിരിഞ്ഞൊന്ന് ഒറ്റ കടി മൂക്കിനിട്ട്. അപ്പം ഞാൻ വിട്ടോട്ട് എൻ്റെ മൂക്കിപ്പം ഇരിക്കണ്, ഇല്ലെങ്കിൽ ഞാൻ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിക്കുന്നു തന്നെ.
ആ അയ്യോ ആണോ? നല്ല കടി കിട്ടി.
പിന്നെ അതെ, അത് കാരണം ഞാൻ പിന്നെ അതൊരു വർഷത്തേന് എനിക്ക് അനുഭവിക്കേണ്ടി വന്നല്ലോ.
അത് മറക്കാൻ പറ്റാത്ത എപ്പിസോഡാണ്.
ഇഞ്ചക്ഷൻ ഒരാഴ്ച, ഒരു മാസം, 6 മാസമൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നോ മടുത്ത് അത്രയും കിട്ടി.
ഇഞ്ചക്ഷൻ. ഉം. ഉം. അത്ര ഇഞ്ചക്ഷൻ കിട്ടി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെ, അത് കഴിഞ്ഞ് വേറൊരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കാലൊടിഞ്ഞിട്ട് ഒറിജിനലായിട്ടും കാലൊടിഞ്ഞിരിക്കുക മനുഷ്യൻ്റെ.
ഉം. ഉം. അയ്യോ ആ
എന്നിട്ട് നമ്മുടെ ഒരു സീന് വേണ്ടി എടുത്തതാണ്, നമ്മുടെ ഈ നിരങ്ങി പോകുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിൽ കയറി ഇരുന്നോണ്ട് ചെയ്ത ചെയ്ത്ത്.
ആ ആ ആ ആ ആ
നമ്മളാണെങ്കിൽ ഒരു ഒറിജിനലായിട്ട് നമ്മുടെ കാലൊടിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ആക്ഷൻ ആണെന്ന് പറഞ്ഞാലും ശരി നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കുലുങ്ങുകയൊക്കെ ചെയ്യും.
അനങ്ങത്തില്ല. ആ ആ കുറച്ച് അതെ അതെ. ആ
അതിൽ കയറി ഇരുന്നോണ്ട് ബാലു റൂമിൽ നിന്ന് കിച്ചൺ വരെ ഓടും, ഒറ്റ ടേക്കിലാണ് പോകുന്നത്.
ആ ഷോ ഹായ്, നമുക്കുള്ള വെള്ളം വന്ന്
അച്ഛൻ്റെ മറ്റേ ഒന്ന് കാലൊടിഞ്ഞിട്ട് ഇതിൽ കൂടെ നിരങ്ങിയില്ലേ നമ്മുടെ ബാലു റൂമിൽ
സാധനത്തിൽ
ആ ആ ആ
നിന്ന് കിച്ചൺ വരെ, കിച്ചണിൽ നിന്ന് പിന്നെ നേരെ
കയറിയിരുന്ന്
ആ കാല് സ്ലിപ്പായ
പുറത്തോട്ട്.
സ്ലിപ്പായിട്ട്
സമയത്ത് പിന്നെ
അതിനകത്ത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, പേരെന്തോ ഒളിമ്പിക്സിൽ ഓടുന്നത് അതേപോലെ ആയിരുന്നു ഓട്ടം.
ഓ ബിജു സോപാനം എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ആർട്ടിസ്റ്റാണ്. ഒരുപാട് നമ്മൾ അതെ
അങ്ങ് മരിച്ചങ്ങ് ചെയ്യുവാണല്ലേ?
സത്യം
ഡെഡിക്കേഷൻ്റെ എന്താ പറയണ്ടേ, 100% 101 പറയാം,
അങ്ങേയറ്റം.
ആണ്.
അത്രയും പെർഫെക്ഷനാണ് പുള്ളി ചെയ്യുന്നത്.
അത് കണ്ടല്ലേ ഇവനും പഠിക്കുന്നേ.
അതൊരു ആ ഒരു ഭയങ്കര പുള്ളിയുടെ ഒരു ശിഷ്യൻ എന്ന് പറയേണ്ട രീതിയിൽ അത് വലിയൊരു അനുഭവം അത്.
അതെ.
ഓരോ സീനുകൾ കിട്ടുമ്പോൾ പുള്ളി ചെയ്യുന്നൊരു നാച്ചുറാലിറ്റി ഉണ്ട്.
ഉം, ഉം,
നമ്മളായാലും ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അച്ഛനായാലും അമ്മയായാലും ഒന്ന് പറയും, എടാ നീ ഇങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടായിരുന്നു, ഇപ്പം ചെയ്തത് കൊള്ളത്തില്ല എന്നല്ല, ഇതും കൂടെ ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് നേരം നിന്ന് ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം. അങ്ങനെ പറഞ്ഞു തരും അല്ലേ?
ആ അങ്ങനെ പറഞ്ഞു തന്നിട്ടല്ലേ ഇത്രയും പറഞ്ഞേ.
പിന്നെ അച്ഛനും അമ്മയും നന്നായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ
ബിജുവേട്ടനും നിഷേച്ചിയും ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ,
ആ
ആ
അതായത് എൻ്റെ ഒരു സ്ഥാനം തന്നെയാണ് നിഷേച്ചി ആ ഒരിത്.
ആ, അവരമ്മ തന്നെയല്ലേ വിളിക്കുന്നേ
പിന്നെ
അതെ, അച്ഛനും അമ്മ അങ്ങനെ തന്നെ.
അല്ലേ? അച്ഛനും അമ്മയും.
പബ്ലിക്കിൽ പോയാലും നിന്ന് വിളിക്കുന്നത് അച്ഛാ അമ്മേ എന്നാ വിളിക്കുന്നത്.
ആഹാ, അത് അവർക്കൊരു എക്സ്പീരിയൻസ് ആണ്.
പിന്നെ
പിന്നെ അവരങ്ങനെ തന്നെയാ കാണുന്നത് കേട്ടോ.
ആ കാണുന്നേ.
ബിജുവേട്ടനായാലും അത് തന്നെയാ. ബിജുവേട്ടൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, അത് ഞാൻ കണ്ടതാണ്, അത് കറക്റ്റാണ്.
ഉം. ആ
പൊന്നു ആദ്യ സമയങ്ങളിൽ പറയുമായിരുന്നു, അച്ഛൻ കേശുവിനും, അന്ന് അവൾക്ക് ഇത്തിരി തടിയുണ്ടായിരുന്നു, അച്ഛൻ കേശുവിനും എടുക്കുമായിരുന്നല്ലോ, എന്നെ ഒന്നും എടുക്കുന്നില്ല എന്ന്.
ആ ആ ആ ആ ആ
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പൊന്നു ചേച്ചി വീട്ടിൽ ഇരുന്ന് ഒന്നെങ്കിൽ അച്ഛനെ ഇടിക്കും, അല്ലെങ്കിൽ ഇവിടെ വന്ന് എന്നെ ഇടിക്കും.
അല്ല, ഞാൻ കണ്ടതാണ് ആ വീഡിയോ, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞു. ആ പറഞ്ഞു. ഉം.
അപ്പോൾ ഇത് നമ്മുടെ ക്യാമറാമാനാണ്,
അല്ല, അച്ഛന് നമ്മൾ ആ സീരിയൽ ചെയ്യുമ്പോഴേ അത് ഡോർഫിൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുടിച്ചാ മതി.
മറ്റേ ആത്മാവിനുള്ളതെന്നൊക്കെ പറഞ്ഞ് വെക്കുന്നല്ലോ, ക്യാമറാമാനുള്ളത് ഒരു ഗ്ലാസ്.
ദൈവമേ.
നിങ്ങൾ കാണുന്നില്ലെങ്കിലും മനുഷ്യൻ അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ആ മനുഷ്യൻ പാവം അല്ലേ?
അതെ, പാവം അവിടെ നിന്നുണ്ട്.
നമ്മളിവിടെ ഇങ്ങനെ കുടിച്ച് സംസാരിച്ചാ മതിയല്ലോ.
നിങ്ങളിവിടെ സംസാരിക്കില്ലേ, തള്ളി മറിക്കില്ലേ.
പുള്ളി തള്ളി തള്ളി മൂലക്കായെന്ന്.
ആ, ഞാനെന്തോ പറഞ്ഞു വന്നു.
ഉപ്പുമുളകിലെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, അതെ അതെ. അപ്പൊ ഈ
അത് നമ്മുടെ ഉപ്പുമുളക് സ്റ്റാർട്ട് ചെയ്ത ഡയറക്ടറുണ്ട് ഉണ്ണികൃഷ്ണൻ
ഉണ്ണി
ഉം, ഉം,
സാറ്.
സാറ്,
ഉം,
ഉണ്ണി സാറ്, അതുപോലെ നമ്മുടെ സ്ക്രിപ്റ്റ് എഴുതിയിരുന്ന കണ്ണൻ ചേട്ടൻ, സുരേഷ്
ഉം,
സുരേഷ് ബാബു.
ബാബു, നമ്മുടെ ബിജു ചേട്ടൻ, നിഷ ചേച്ചി, ഇവർ 4 പേരുടെയും ഒരുപാട് കാര്യങ്ങൾ.
ഉം.
അതായത് അന്ന് ഇവനൊന്നുമില്ലല്ലോ, 9 വയസ്സെന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ.
9 വയസ്സിലാണ് ഉപ്പും മുളകും സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
8 വയസ്സ് കഴിഞ്ഞ് 9 വയസ്സിലോട്ട് കടക്കുന്നേ ഉള്ളൂ ആ സമയത്താണ്.
എന്റെ അമ്മേ, 8 വയസ്സ് കഴിഞ്ഞു. ഉം, ഉം,
ഇവർ ഇത്രയും പേരുടെ ഓരോരോ സാധനങ്ങൾ ഞാൻ ഊറ്റി ഊറ്റി എടുക്കും. അതായത് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോന്ന് നമ്മൾ പഠിക്കുമെന്ന് പറയൂലേ, അതേപോലെ അച്ഛൻ്റെ കയ്യിൽ നിന്നത്, അമ്മയുടെ കയ്യിൽ നിന്നത്, സാറിൻ്റെ കയ്യിൽ നിന്നത്, നമ്മുടെ സാറിന് ഉണ്ണികൃഷ്ണൻ സാറ്, സാറിൻ്റെ കയ്യിൽ നിന്നത്, കണ്ണമ്മാമൻ്റെ കയ്യിൽ നിന്നത്, അങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോ നമ്മൾ ഓരോ സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യും.
ഉം. അതുപോലെ. ഉം, ഉം, ഉം. അതെ. ആ. ഉം.
അതെനിക്ക് പഠിപ്പിച്ചെന്ന അച്ഛനെ. ഒരാളുടെ നമ്മൾ എടുക്കേണ്ട സാധനം നമ്മൾ എടുത്തിട്ട് അപ്പം അടിക്കരുത്, പിന്നെ എവിടെങ്കിലും വരുമ്പോൾ അതടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിങ്ങിന് അടിച്ചാൽ
എടുക്കുക. ആ, കൃത്യമാണെന്ന്. അച്ഛനൊരു സ്കൂളാണെന്നല്ലേ?
എന്ന് വെച്ചാ ഈ അതെ അതെ, അച്ഛനൊരു വലിയ സർവകലാശാലയാ.
സ്കൂളാ, ശാലയാണ്. ഇനി അമ്മ, അല്ലെങ്കിൽ അമ്മ ഇത് കഴിയുമ്പോ ചോദിക്കോട്ടെ, എന്താടാ നീ എന്നെ പറ്റി പറഞ്ഞത് കേശുവേ?
അതാ.
ബെസ്റ്റ്. അത് പറഞ്ഞു കഴിഞ്ഞ് വേറെ ഏതോ ഒരെണ്ണത്തിൽ ഇവൻ ഒരച്ഛനെ പറ്റിയാ കൂടുതൽ ചോദിച്ചത്.
ആ ആ ആ ആ
ഇനി
അച്ഛനോട് കുറച്ച് ഇഷ്ടം കൂടുതലാ കേട്ടോ, അത് കറക്റ്റ്.
ഇഷ്ടം കൂടുതലാ. ആ ആ
അമ്മയെക്കുറിച്ച് പറഞ്ഞത് എന്തൊരിടാ അത്?
അമ്മ വന്നിട്ട് ചോദിച്ചു, നീ എന്നാലും എന്നെ പറ്റി ഒന്നും പറഞ്ഞില്ല.
അമ്മ അതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിരുന്നു, അത് കണ്ട?
ആ, കണ്ട്.
അത് ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ അയച്ചു തരാം. യൂട്യൂബ് മൊത്തം ഞാൻ തപ്പിപ്പറക്കി സെക്കൻഡ് പാർട്ട് അയച്ചു കൊടുത്തതിന് ശേഷം ആ അത് മാന്യത പോക്കോ.
അല്ല, ചേച്ചിക്ക് ഭയങ്കര വിഷമമുണ്ടാകും, കാരണം ഭയങ്കര ഇഷ്ടമാണ് അവനോട്.
ഓ പിന്നെ അല്ല, കുഞ്ഞിലേ മുതലേ ഇവരെ സത്യം പറഞ്ഞ വളർത്തുവല്ലേ.
കുഞ്ഞിലേ മുതലെന്ന് വെച്ചാൽ ആദ്യം തുടങ്ങുന്ന സമയത്ത് ഇവൻ തൊട്ട കരയുന്നതായിരുന്നു.
ആ.
അതായത് ഒന്ന് ശക്തമായിട്ട് ഷൗട്ട് ചെയ്താൽ കുഞ്ഞ്
ഉം.
അവിടെ നിന്ന് കരയുന്നേ ഉള്ളൂ, ഇപ്പൊ പേടിക്കണ്ടേ, ഇപ്പൊ പുറകെ പോയത് റെഡി.
കരയായിരുന്നു.
ആ
ആ,
അതായത് കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തിന് അഭിനയിക്കില്ല, സൗണ്ട് വരത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ.
അത് പിന്നെ നമ്മൾ മാറ്റി മാറ്റി. അപ്പൊ ആ സമയത്ത് ഞാൻ പോയി സത്യം പറഞ്ഞാൽ വഴക്ക് പറയുമായിരുന്നു.
ഉം.
അപ്പൊ
ഉം.
അപ്പൊ ഈശാമ്മയാണ് പറയാ, നിങ്ങൾ ഇനി എല്ലാരും കൂടെ കിടന്ന് വഴക്ക് പറഞ്ഞാൽ അവ ഇനി ഇവിടെ കിടന്ന് കരയത്തേ ഉള്ളൂ, ഒരു കാര്യമില്ല,
ചേച്ചിയാണ്
ഉം.
ചേച്ചി അപ്പൊ പിടിച്ച് ചേർത്ത് പിടിച്ച് കുറച്ചു നേരം പറഞ്ഞു കൊടുത്ത് അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്
സമാധാനപ്പെടും. പോട്ട്.
ആണല്ലേ?
അതിപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ.
ആ.
കുറച്ച് നേരം ഭയങ്കരമായിട്ട് ഇതൊക്കെ കഴിയുമ്പോഴേ നമ്മളിങ്ങനെ നിൽക്കുമല്ലോ, കാരണം ഓവർ ടെൻഷനാകും.
ഉം. ഉം.
കുറേ ടേക്ക് പോയി കഴിയുമ്പോൾ അമ്മ പോട്ട് ഒന്നുമില്ല, സിമ്പിൾ സ്മൂത്ത്.
ആ.
അച്ഛൻ എടേ നീ എടുത്ത് തീർത്തിട്ട് വരണണ്ടാ അച്ഛാ, ഇപ്പൊ തീരുവാ അച്ഛാ, ഒറ്റ മിനിറ്റ് അവനെ കൊണ്ട് എന്ന് പറഞ്ഞ അച്ഛൻ പോവും.
ആ. ആ. പോവും.
അമ്മ സിമ്പിൾ ഇപ്പൊ തീരും,
സമാധാനിപ്പിക്കും.
സമാധാനിപ്പിച്ചിട്ട് പറയും. അപ്പൊ ഒന്നുകൂടെ ഒന്ന് തെറ്റുമല്ലോ.
ആ.
അപ്പൊ അമ്മ എവനെ അടുത്ത് പറയാൻ പോയ എന്നെ വേണം, എടാ ഒന്നും പറയടാ.
ആ.
അപ്പൊ കറക്റ്റ് പറഞ്ഞിട്ട് ഇറങ്ങി വരും.
ഇറങ്ങിപ്പോരും.